ഹലോ ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഇന്നത്തെ വീഡിയോന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലോ ഹൈ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉണ്ണിക്കുട്ടറുണ്ട് എൻ്റെ ഏട്ടൻ്റെ മോൻ അവൻ്റെ കുറേ സംസാരം നല്ല രസമായിട്ടാണ് കേൾക്കാൻ മൂന്ന് വയസ്സായി അപ്പം നല്ല മുത്ത് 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 പഴമയൊക്കെ പറയും അപ്പോൾ അത് ഭയങ്കര രസമായിട്ടാണ് അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വയ്ക്കാറുണ്ട് എന്റെ മോളാണുണ്ടോ വീഡിയോ എടുത്ത് വെച്ച് അപ്പൊ അത് നിങ്ങളൊക്കെ അടിക്കാന്ന് വിചാരിച്ചു നല്ല രസമാണ് അവൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടിട്ട് അപ്പൊ വീഡിയോയിലോട്ട് പോവ

കിമ്മയോ മദിയ അജിക്ക് കാണും ഇതെല്ലാം നോചിച്ച ഐശോ ഇതിനെ തരില്ല അന്ന് നമ്മളെ വീട്ടിലൊന്നും പരിചിണ്ടാ ഉള്ള കൂടെ ഇരിുമ്പോൾ അതന്നെ എന്നെ തലയില്ലോ ഓനെ വെല്ലോ വാ ദാ തോടിന്നം മുശനെ കടിക്കില്ല മുത്തേ ഞാൻ കടിക്കില്ല ഞാൻ കടിക്കൂല ഞാൻ കൈച്ചൂ പൂജി നാം ഒന്നും അടിക്കണം ഇത് കൂടല്ലേ അല്ലല്ലല ഏറ്റവും നല്ലല്ല പൂജേ മാമാ പൂജേ പൂജറി ഇതിടിക മാമാ പൂട്ടി കൈ കണ്ടേ പൂജേ ും പോയി തല്ലല്ല പൂച്ചല്ലൂട